നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ പോലീസ് അമിത വേഗതക്കാർക്കും ബൈക്കർ സംഘങ്ങൾക്കുമെതിരെ നടപടിയെടുക്കാൻ പദ്ധതിയിട്ടു. ജർമ്മനിയിലെ പോലീസിനും കോടതികൾക്കും തിരക്കേറിയ ആഴ്ചയാണ് ഇത്. ഒരു ഓട്ടോബാൻ സ്പീഡറുമായിട്ടാണ് പോലീസ് രംഗത്ത് വന്നിരിക്കുന്നത്. ജർമ്മനിയിൽ 1000-ൽ 0,5-ൽ കൂടുതൽ രക്ത ആൽക്കഹോൾ അളവിൽ വാഹനമോടിക്കുന്നത് നിയമവിരുദ്ധമാണ്. തിങ്കളാഴ്ചയാവട്ടെ ഓട്ടോബാനിൽ വേഗത്തിൽ വാഹനമോടിക്കുന്നവരുടെ ഇടയിൽ അറസ്റ്റിലായവരുടെ എണ്ണം വളരെയധികമാണ്. ഒരാൾക്ക് 4.16% ആണ് ആൽക്കഹോൾ ഉണ്ടായിരുന്നത്. ജർമ്മനിയുടെ മിക്ക ഭാഗങ്ങളിലും, അതായത് ഔട്ടോബാനിൽ കനത്ത ചെക്കിംഗ് നടന്നു വരികയാണ്. 220 കിലോമീറ്റർ വേഗതയിൽ വാഹനമോടിച്ചയാൾ പോലീസ് പിടിയിലായി. രക്തത്തിലെ ആൽക്കഹോളിന്റെ അളവ് 4.16 ആയിരുന്നു. എന്തായാലും ജർമ്മനിയിൽ ഈ ആഴ്ച വാഹനവുമായി ഇറങ്ങുന്നവർ ജാഗ്രത പാലിച്ചാൽ മാനഹാനിയും ധനനഷ്ടവും ഒരുപക്ഷെ ഡ്രൈവിംഗ് ലൈസൻസും സംരക്ഷിക്കാനാവും. ജർമ്മൻ വാഹന വ്യവസായത്തിന് അടുത്തിടെ ലാഭത്തിലെ ഇടിവ് നേരിടേണ്ടി വന്നു. Volkswagen, Mercedes Benz, BMW, Porsche, Audi എന്നിവയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഈ നെഗറ്റീവ് വാർത്ത പുതിയതല്ല. മറിച്ച് ബോഷ്, ZF, continental തുടങ്ങിയ വാഹന നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും ചെലവ് കുറയ്ക്കാനും ജോലി കുറയ്ക്കാനും അവർ ഉദ്ദേശിക്കുന്നതായി പ്രഖ്യാപിച്ചതിന് അനുസൃതമായിട്ടാണ് ഇത്. ജർമ്മനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാന വ്യവസായങ്ങളിൽ ഒന്നായ വാഹന വ്യവസായം വലിയ സമ്മർദ്ദം നേരിടുകയാണ്. പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. വെല്ലുവിളികൾ വളരെ വലുതാണ്. ഒരു കാർ രാഷ്ട്രമായ ജർമ്മനിയുടെ അവസാനമാണോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇപ്പോഴും പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയുണ്ടോ എന്ന ചിന്തയാണ് ജർമ്മൻ വിദഗ്ധരെ മുന്നോട്ട് നയിക്കുന്നത്. ജർമ്മൻ വാഹന നിർമ്മാതാക്കൾ ഇപ്പോഴും ഒരു യഥാർത്ഥ പ്രതിസന്ധിയിൽ നിന്ന് വളരെ അകലെയാണെന്നും Berlin University of Applied Science for Small and Medium Size ബിസിനസ്സുകളുടെ automotive വിദഗ്ധൻ അഭിപ്രായപ്പെട്ടു. മാന്ദ്യമുണ്ടായിട്ടും കോടിക്കണക്കിന് ലാഭം ഇപ്പോഴും കാണുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉദാഹരണത്തിന് മെർസിഡസ് ബെൻസിന്റെ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഏകദേശം 2.7 ബില്യൺ യൂറോ ലാഭം നേടി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഏകദേശം 6.1 ബില്യൺ യൂറോ ആണ് ലാഭം ഉണ്ടായിരുന്നത്. ഇതിന്റെ പ്രധാന ബ്രാൻഡിന് പുറമെ പോർഷെ, ഔഡി എന്നിവയും ഉൾപ്പെടുന്ന ഫോക്സ് വാഗൻ ഗ്രൂപ്പും ഇപ്പോഴും കോടിക്കണക്കിന് ലാഭം രേഖപ്പെടുത്തിയിട്ടുണ്ട്. BMWനും അത് തന്നെ ഉണ്ടായി. കൊറോണ വർഷങ്ങളിൽ ജർമ്മൻ നിർമ്മാതാക്കൾ വളരെയധികം തകർന്നിരുന്നു. വളരെ ഉയർന്ന ലാഭം കൊയ്തവർക്ക് നിരാശ മാത്രമായി. കാറുകൾക്കുള്ള ചിപ്പുകൾ ലഭിക്കാത്തതായിരുന്നു കാരണം. നിർമ്മാതാക്കൾ കുറച്ച് കാറുകൾ മാത്രമാണ് വിറ്റത്. പക്ഷേ അതിനനുസരിച്ച് ഉയർന്ന ലാഭ മാർജിനുകൾ ലഭിക്കാതെയും വന്നു. അതേസമയം ഇലക്ട്രോ മൊബിലിറ്റിയിലേക്കുള്ള പ്രവണത നഷ്ടപ്പെട്ടതാണ് ഇപ്പോഴത്തെ പ്രശ്നം. വാഹന നിർമ്മാതാക്കൾ ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് ചെയ്തില്ല എന്നതാണ് ഇതിന്റെ അടിസ്ഥാനം. പ്രത്യേകിച്ച് ചൈനീസ് വിപണിയിൽ ആധുനിക കാർ വാങ്ങുന്നവരുടെയോ അഭിരുചികൾക്കോ അനുയോജ്യമല്ല ജർമ്മനിയിലെ കാറുകൾ. ഓട്ടോണമസ് ഡ്രൈവിംഗിന്റെ കാര്യത്തിൽ ജർമ്മനി നിലവിൽ മത്സരശേഷി ഇല്ലാത്തവരായി മാറി. ജർമ്മൻ വാഹന നിർമ്മാതാക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിൽപ്പന വിപണിയായ ചൈനയിൽ വിപണി വിഹിതം നഷ്ടപ്പെട്ടു വരികയാണ്. വാഹന വ്യവസായത്തിന് അടിയന്തരമായി കാര്യക്ഷമത ഉണ്ടാക്കേണ്ടതുണ്ടെന്നാണ് എല്ലായിടത്തു നിന്നും ഉയർന്നു വരുന്ന ആരോപണം. ഫലങ്ങൾ എല്ലായ്പ്പോഴും ബോധ്യപ്പെടുത്താതെ തന്നെ ഗവേഷണത്തിലും വികസനത്തിലും കോടിക്കണക്കിന് നിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിലും ജർമ്മൻ വാഹന വ്യവസായത്തിന് അടിയന്തരമായി കൂടുതലായി ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് വികസന പ്രക്രിയകളുടെ ത്വരിതപ്പെടുത്തൽ മൂലം വാഹന പരിഷ്കാരങ്ങൾ വേണ്ടതെന്ന് കമ്പനികൾ തന്നെ ആവശ്യപ്പെടുന്നു. അതേസമയം ബിസിനസ് സ്ഥലത്തിന്റെ മത്സരശേഷി മെച്ചപ്പെടുത്തുന്നതിന് വ്യവസായം തന്നെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഗ്ലോബൽ മലയാളി ഫെഡറേഷന്റെ നേതൃത്വത്തിലുള്ള 36-ാം പ്രവാസി സംഗമത്തിന് ഓഗസ്റ്റ് 20-ന് ബുധനാഴ്ച തുടക്കമാകും. വൈകുന്നേരം 8-ന് ഗ്ലോബൽ മലയാളി ഫെഡറേഷൻ ചെയർമാനും ലോക കേരള സഭാ അംഗവുമായ പോൾ ഗോപുരത്തിങ്കൽ ഭദ്രദീപം കൊളുത്തി സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിൽ പങ്കെടുക്കുന്ന വിവിധ രാജ്യങ്ങളിലെ സംഘടനകളുടെ പ്രതിനിധികൾ ആശംസാ പ്രസംഗങ്ങൾ നടത്തും. ചർച്ചകൾ, യോഗ ക്ലാസുകൾ, കലാസായാഹ്നങ്ങൾ തുടങ്ങിയ പരിപാടികളാണ് 5 ദിനങ്ങളിലായി അരങ്ങേറുന്നത്. യൂറോപ്പിലെ പ്രശസ്ത ഗായകൻ വിയന്നയിൽ നിന്നുള്ള സിറിയക് ചെറുകാടിന്റെ ഗാനമേള സംഗമത്തിന് കൊഴുപ്പേകും. ജർമ്മനിയിലെ കൊളോൺ നഗരത്തിനടുത്തുള്ള ഒയ്സ്കൃഷൻ ഡാലം ബേസൻ ഹൌസിൽ നടക്കുന്ന സംഗമം ഈ മാസം 24-ന് സമാപിക്കും. ജമ്മ ഗോപുരത്തിങ്കൽ, അപ്പച്ചൻ ചന്ദ്രത്തിൽ, സണ്ണി വേലുക്കാരൻ, നവറാച്ചൻ നടുവിലെഴുത്ത്, ബൈജു പോൾ, മേരി ക്രിഗർ എന്നിവരാണ് സംഗമത്തിന് നേതൃത്വം നൽകുന്നത്. അതേസമയം ജർമ്മനി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്ലോബൽ മലയാളി ഫെഡറേഷന്റെ 2025-ലെ പ്രവാസി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. ജർമ്മനിയിലെ കലാ സാംസ്കാരിക നാടകരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകളെ മുൻനിർത്തി ജോയ് മാണിക്യത്തിനെയും മലയാള സാഹിത്യരംഗത്ത് സമഗ്ര സംഭാവന നൽകിയ സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള കവി ബേബി കാക്കശ്ശേരിയെയും അവാർഡിനായി തെരഞ്ഞെടുത്തു. പ്രവാസി സംഗമത്തിന്റെ സമാപന സമ്മേളനത്തിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് GMF global ചെയർമാനും ലോക കേരള സഭാ അംഗവുമായ പോൾ ഗോപുരത്തിങ്കൽ അറിയിച്ചു. പ്രവാസി സമൂഹത്തിൽ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മികവ് തെളിയിച്ച വ്യക്തികളെയാണ് GMF award നൽകി ആദരിക്കുന്നത്. വ്യവസായ നിയമകാര്യമന്ത്രി P Rajeev, Jose Punnamparambil, Paul Thachil, Jose Kumbilivelil, CA Joseph തുടങ്ങിയവരാണ് GMFന്റെ മുൻ പുരസ്കാര ജേതാക്കൾ. ലോകം ഉറ്റുനോക്കിയ ട്രംപ് EU ഉച്ചകോടി സമാപിച്ചു. റഷ്യയുമായി സമാധാന കരാറിന് ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി നടത്തിയ ചർച്ച വൻ പ്രഖ്യാപനങ്ങളില്ലാതെയാണ് അവസാനിച്ചത്. വെടിനിർത്തൽ അടക്കമുള്ള കാര്യങ്ങളിൽ ധാരണയായില്ല. ചർച്ച ഫലപ്രദമെന്ന് US president Donald Trump പറഞ്ഞുവെങ്കിലും ഇനിയും കാത്തിരിക്കേണ്ട അവസ്ഥയാണുള്ളത്. ഭൂമി വിട്ടുകൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഹരിക്കാൻ വീണ്ടും ചർച്ച നടത്തേണ്ടിയിരിക്കുന്നു. സങ്കീർണമായ ഭൂമി വിട്ടുകൊടുക്കൽ ചർച്ച റഷ്യയും ഉക്രൈനും തമ്മിലാകണമെന്നും അതിനായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുടിൻ സെലൻസ്കി നേർക്കുനേർ ചർച്ച നടത്തുമെന്നും ചർച്ചയുടെ വേദി പിന്നീട് തീരുമാനിക്കുമെന്നും പറഞ്ഞു. തുടർന്ന് റഷ്യ ഉക്രൈൻ US ത്രികക്ഷി സമ്മേളനം നടത്താനും തീരുമാനിച്ചു. പുടിൻ സെലൻസ്കി കൂടിക്കാഴ്ച ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായി പുടിനുമായി ഇക്കാര്യം സംസാരിച്ചുവെന്നും ട്രംപ് അറിയിച്ചു. എന്നാൽ ഉക്രൈന് ഭാവിയിൽ സുരക്ഷാ ഉറപ്പ് നൽകാൻ ചർച്ചയിൽ ധാരണയായി. യൂറോപ്യൻ രാജ്യങ്ങളും USഉം ഇതിൽ പങ്കുവഹിക്കും. ആദ്യം വെടിനിർത്തൽ വേണമെന്ന് ജർമ്മനിയും ഫ്രാൻസും ചർച്ചയിൽ ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്കിടെ 40 മിനിറ്റോളം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഡൊണാൾഡ് ട്രംപ് ഫോണിൽ സംസാരിച്ചു. റഷ്യ ഉക്രൈൻ നേർക്കുനേർ ചർച്ച എന്ന ആശയത്തെ പുടിൻ അംഗീകരിച്ചെന്ന് നേതാക്കൾ വ്യക്തമാക്കി. ഉപാധികളില്ലാത്ത ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് സെലൻസ്കിയുടെ പക്ഷം. French president Emmanuel Macron, British പ്രധാനമന്ത്രി Keir Starmer, German chancellor Friedrich Merz, Finland president Alexander Stubb, Italian president Giorgia Meloni, NATO secretary general Mark Rutte, European Commission president Ursula von der Leyen തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു. സമാധാനത്തിലേക്കുള്ള ചുവടുവയ്പാണിതെന്ന് യൂറോപ്യൻ നേതാക്കൾ പ്രതികരിച്ചു. ചർച്ചയിലെ തീരുമാനങ്ങൾ പുടിനെ അറിയിക്കാൻ ട്രംപിനെ ചുമതലപ്പെടുത്തിയായും നേതാക്കൾ അറിയിച്ചു. എന്തായാലും ലോകം കാത്തിരുന്ന വലിയൊരു ഉച്ചകോടിക്ക് യൂറോപ്യൻ നേതാക്കൾ വൈറ്റ് ഹൌസിൽ നിന്നും മടങ്ങിയതോടെ തിരശീല വീണു. അതേസമയം വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ചയ്ക്കെത്തിയ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ വസ്ത്രധാരണത്തെ ട്രംപ് പ്രകീർത്തിച്ചു. സാധാരണ ഉപയോഗിക്കാറുള്ള സൈനിക വേഷം ഒഴിവാക്കി കറുത്ത സൂട്ട് ധരിച്ചാണ് സെലൻസ്കി എത്തിയത്. പരിധിയിലധികം യാത്രക്കാരുടെ ഭാരം കാരണം ട്രെയിൻ ചരിഞ്ഞത് മുംബൈ മോണോ റെയിൽ യാത്രയിൽ ഭീതിയുടെ മണിക്കൂറുകൾ സമ്മാനിച്ചു. മോണോ റെയിൽ ട്രെയിൻ തകരാറിലാകാൻ കാരണം പരിധിയിലേറെ യാത്രക്കാർ കയറിയതിനാൽ ആണെന്നാണ് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി പറഞ്ഞത്. അമിത ഭാരം കാരണം ട്രെയിൻ ഒരു വശത്തേക്ക് ചരിഞ്ഞു. സാങ്കേതിക തകരാറാണ് ഇതിന് കാരണമെന്നാണ് വിശദീകരണം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.